Hello guys, welcome back guys. അപ്പോൾ നമ്മൾ മെയിൻ്റനൻസ് ഒക്കെ കഴിഞ്ഞ് എന്തായാലും ഗെയിമിലേക്ക് കയറിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തൊക്കെ വന്നു നമുക്ക് എന്തായാലും നോക്കാം. അപ്പോൾ ഗൈസ്, അതിനു മുമ്പ് എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യ്. അപ്പോൾ റോഡ് ടു വൺ കെ ആണ് ഗൈസ്, ആരും മറക്കണ്ട, സബ്സ്ക്രൈബ് ഇപ്പം തന്നെ ചെയ്ത് വെച്ചോളൂ ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളെ നോക്കാം, എന്തായാലും എന്തൊക്കെ വന്നു എന്ന് നോക്കാം ഗൈസ്. എന്തായാലും നം ഗൈസ് നമുക്കിന്നൊരു പുതിയൊരു ക്യാമ്പയിൻ അവർ കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. വേറൊന്നുമല്ല ഗൈസ്, നമ്മുടെ ബയൺ മ്യൂണിക്ക് വിന്നായതിന് പ്രമാണിച്ച് അവരൊരു ക്യാമ്പയിൻ കൊണ്ടുവന്നിട്ടുണ്ട്. എഫ് സി ബയൺ മ്യൂണിക്കിൻ്റെ ഒരു ക്യാമ്പയിനാണ് അവർ കൊണ്ടുവന്നേക്കുന്നത്. അതിനകത്ത് നമുക്ക് ഹൈലൈറ്റ് കാർഡൊക്കെ ഉണ്ട് ഗൈസ്. എന്തോ മൂന്ന് ഫ്രീ സ്പിൻ എന്തോ നമുക്ക് ഇതിനകത്തുനിന്ന് ഫ്രീ കിട്ടും ഗൈസ്. അപ്പോൾ അതാണ് നമ്മൾ മെയിനായിട്ടും പറയാനുള്ളത്. പിന്നെ നമ്മുടെ ഒബ്ജക്റ്റീവിലേക്ക് നോക്കുവാണെങ്കിൽ ഗൈസ്, ഒബ്ജക്റ്റീവിനകത്തൊരു പുതിയ ഒബ്ജക്റ്റീവ് അവർ ആഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ മിക്കവാറും നമുക്ക് അടുത്ത വീക്ക് മിക്കവാറും നമുക്ക് മറ്റേ ഒരു എപ്പിക് കാർഡ് നമുക്ക് എന്തായാലും സൈൻ ചെയ്യാൻ പറ്റുമായിരിക്കും ഗൈസ്. കോൺട്രാക്റ്റ് കൊടുത്ത് നമുക്ക് എന്തായാലും അടുത്തൊരു വീക്ക് നമുക്ക് എന്തായാലും പറ്റുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് ഫ്രീ സ്പിന്നൊക്കെ അവർ ആഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ മാക്സിമം എല്ലാവരും കളിച്ച് ഫ്രീ സ്പിന്നും കാര്യങ്ങളൊക്കെ എടുക്കുക ഗൈസ്. അപ്പോൾ എനിക്കൊരു എപ്പിക് അതിനകത്ത് നിന്ന് ഓൾറെഡി കിട്ടിയതായിരുന്നു. അപ്പോൾ ഇനി അവന്മാർ എപ്പിക്ക് തരുമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഇനി സേവ് ചെയ്യാണ് ഗൈസ്, ഫ്രീ സ്പിൻ സേവ് ചെയ്യാണ്. അപ്പോൾ എപ്പിക്കൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ അതാണ് നമ്മുടെ ഒബ്ജക്റ്റീവിനകത്ത് പറയാനുള്ളത്. വേറെ പ്രത്യേകിച്ചൊന്നും വന്നിട്ടില്ല ഗൈസ്. പിന്നെ ബയൺ മ്യൂണിക്കിൻ്റെ ആ ക്യാമ്പയിൻ അത്രയാണ് ഗൈസ് വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ പാക്കിലേക്ക് പോകണമെങ്കിൽ ബയൺ മ്യൂണിക്കിൻ്റെ ഒരു ഷോർട്ട് ടൈം പാക്ക് അവർ ആഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതിനകത്ത് പ്ലേയേഴ്സ് നോക്കുകയാണെങ്കിൽ നമ്മുടെ മുഷ്യാലയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ നോയർ ഉണ്ട്, പിന്നെ നമ്മുടെ കിമ്മിച്ച് ഉണ്ട് ഗൈസ്. മൂന്നുപേരും കിടിലം പ്ലേയേഴ്സാണ്. അപ്പോൾ എന്തായാലും കോയിനുള്ളവരൊക്കെ എന്തായാലും സ്പിൻ എടുക്കുക ഗൈസ്. അപ്പോൾ പിന്നെ അതുകൂടാതെ നമ്മുടെ വാടിയുടെ ഒരു കാർഡ് അവർ ആഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഷോർട്ട് ടൈമാണ്, അമ്പത് പ്ലേയേഴ്സ് ഉള്ളൂ ഗൈസ് ഈ പാക്കിനകത്ത്. വാടി മാത്രമേ ഉള്ളൂ ഷോർട്ട് ടൈമായിട്ട്. അപ്പോൾ എന്തായാലും അതിനകത്ത് അത്യാവശ്യം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഒരു ജെ ജെ ലീഗിൻ്റെ ഒരു പാക്ക് അവർ ആഡ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ കണക്ക് നമ്മുടെ എഫ് സി ബയൺ മ്യൂണിക്കിൻ്റെ ഒരു സംഭവം അവർ ആഡ് ചെയ്തിട്ടിട്ടുണ്ട്, ഈ പാക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് മൂന്ന് ഫ്രീ സ്പിൻ എന്തോ കിട്ടും. പിന്നെ അതുകൂടാതെ നമ്മുടെ പ്ലെയർ ഓഫ് the വീക്കാണ്. പ്ലെയർ of the week നോക്കുകയാണെങ്കിൽ പ്ലെയർ ഓഫ് the വീക്കിൽ നമ്മുടെ എംബാപ്പെ ഉണ്ട് ഗൈസ്. എംബാപ്പെ ഗോൾ പോച്ചർ കാർഡായിട്ടാണ് വന്നേക്കണേ. എംബാപ്പെ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ടൊണാലി ഉണ്ട്, റാഫീനി ഉണ്ട്, എമിലിയാനോ മാർട്ടിനസ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സൊർലോത്ത് ഉണ്ട് ഗൈസ്. പിന്നെ നമ്മുടെ മുഷ്യാല. അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കിടിലം കാർഡ്സൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ കുഴപ്പമില്ലാത്ത കാർഡ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ പ്ലെയർ ഓഫ് the വീക്കിൽ പറയാനുള്ളത്. പിന്നെ നമ്മുടെ മെയിനായിട്ട് നോക്കേണ്ടത് നമ്മുടെ നോമിനേഷൻ പാക്കാണ് guys. Nomination pack okay nomination pack അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നോമിനേഷൻ പാക്കിനകത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ മാക്കലിസ്റ്റർ വന്നെടുക്കുന്നുണ്ട് ഗൈസ്. മാക്കലിസ്റ്റർ, അതുപോലെ തന്നെ ഹെർണാണ്ടസ്, രണ്ട് ഹെർണാണ്ടസ് ഉണ്ട് ഗൈസ്. പി എസ് ജിയിലെ ഉണ്ട്, എ സി മിലാലെ ഹെർണാണ്ടസും ഉണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ നോമിനേഷൻ പാക്ക് പറയാനായിട്ടുള്ളത് ഗൈസ്. പിന്നെ വേറെ ഒന്നും പ്രത്യേകിച്ച് വന്നിട്ടില്ല ഗൈസ്.
പിന്നെ നമ്മുടെ ഫ്രീ എപ്പിക്കിനൊക്കെ തന്നെയാണ്. അതൊക്കെ എന്തായാലും നമുക്ക് അടുത്ത വീക്ക് എന്തായാലും ഒരു എപ്പിക്കിനെ എന്തായാലും ഷുവറായിട്ട് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ ഇത്രയാണ് ഗൈസ് നമ്മുടെ പാക്കിനകത്ത് പറയാനായിട്ടുള്ളത്. പിന്നെ മാച്ചിലേക്ക് പോകണമെങ്കിൽ മാച്ചിൽ നിങ്ങൾ ഈ എഫ് സി ബയൺ മ്യൂണിക് എന്ന് പറഞ്ഞ ഈ ഒരു ഇവൻറ്റ് കളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് ഫ്രീ സ്പിൻ കിട്ടുന്നതായിരിക്കും ഗൈസ്. ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് ഫ്രീ സ്പിൻ, അതുകൂടാതെ നമുക്ക് ലോഗിൻ ബോൺസായിട്ട് നമുക്കൊരു ഫ്രീ സ്പിൻ കിട്ടിയിട്ടുണ്ടായി. അങ്ങനെ മൂന്ന് ഫ്രീ സ്പിൻ കിട്ടുന്നതായിരിക്കും. പിന്നെ ഈ നാഷണൽ ടീം എന്ന് പറഞ്ഞ ഇവൻറ്റ് കളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഫ്രീ സ്പിൻ, പ്ലെയർ ഓഫ് the വീക്കിൻ്റെ free spin കിട്ടുന്നതായിരിക്കും ഗൈസ്. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും വന്നിട്ടില്ല. അപ്പോൾ അതാണ് നമ്മുടെ എ ഐ മാച്ചിനകത്ത് പറയാനായിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് അമ്പത് ക്ലബ് കോയിൻ്റെ ഇവൻറ്റ് നടക്കുന്നുണ്ട്. അത് ഈ നാഷണൽ ടീമിൻ്റെ ഇവൻറ്റ് കളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അമ്പത് ക്ലബ് കോയിൻ കിട്ടുന്നതായിരിക്കും ഗൈസ്. അതാണ് അടുത്തൊരു സംഭവം പറയാനായിട്ടുള്ളത്. വേറെ പ്രത്യേകിച്ചൊന്നും വന്നിട്ടില്ല ഗൈസ്, നേരത്തെ ഉണ്ടായിരുന്നത് തന്നെയൊക്കെയാണ് ഉള്ളൂ. അപ്പോൾ പിന്നെ വേറൊരു സംഭവം വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കോയിൻ സെയിൽ വന്നിട്ടുണ്ട് ഗൈസ്. പക്ഷേ വലിയ കാര്യമൊന്നുമില്ല. ഇരുന്നൂറ്ററുപത് കോയിൻ കിട്ടും, നൂറ്റിപ്പത്ത് രൂപ കൊടുക്കണം എന്നുള്ളൂ ഗൈസ്. നൂറ്റിപ്പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇരുന്നൂറ്ററുപത് കോയിൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗൈസ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും കളിച്ച് ഫ്രീ സ്പിന്നും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ആരെ കിട്ടിയെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ പ്ലെയർ ഓഫ് the വീക്കിന്നൊക്കെ ആരെ കിട്ടിയെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. അപ്പോൾ ഞാൻ എന്തായാലും സ്പിൻ എടുക്കാൻ പോവാണ് ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ് നമ്മുടെ തിങ്കളാഴ്ച നമ്മുടെ റുമിനിക്കിൻ്റെ പാക്കാണ് വരുന്നത്. അപ്പോൾ കറക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട് ഗൈസ്, പക്ഷേ കോയിനൊക്കെ കുറവാണ്. അപ്പോൾ ഞാൻ എന്തായാലും നമ്മുടെ ബയൺ മ്യൂണിക്കിൻ്റെ പാക്ക് സ്പിന്ന് എടുത്തിട്ടുണ്ട് ഗൈസ്. എനിക്ക് ഇതിനകത്ത് ഒരൊറ്റ ടാർഗറ്റ് ഉള്ളൂ, അത് മുഷ്യാലിയാണ്. അപ്പോൾ ഞാൻ എന്തായാലും സ്കിപ്പ് ചെയ്യാണ് ഗൈസ്. നോക്കാരാന്ന് ഗൈസ്, മുഷ്യാലി തന്നെയാണ്. അപ്പോൾ മുഷ്യാലയുടെ ഒരു കാർഡ് പോലും എൻ്റെ കയ്യിൽ ഇല്ല ഗൈസ്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ട്രൈ തന്നെ നമുക്ക് മുഷ്യാല തന്നെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും കൊള്ളാം, കൊള്ളാം കൊനാമി കൊള്ളാം. അപ്പോൾ നമുക്ക് എന്തായാലും ഓ ഗൈസ് ഞാൻ ഇപ്പോൾ റിലീസ് ചെയ്ത് കളഞ്ഞേനെ. അപ്പോൾ നമുക്ക് എന്തായാലും ലോക്ക് ചെയ്ത് വയ്ക്കാം. വേറെ എനിക്ക് ആരും ഇതിനകത്ത് വേണ്ട ഗൈസ്, കാരണം മിക്ക പ്ലേയേഴ്സും എൻ്റെ കയ്യിൽ ഉള്ളതാണ്. എൻ്റെ കയ്യിൽ മുഷ്യാലി മാത്രമാണ് എൻ്റെ കയ്യിൽ ഇല്ലാതിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ചങ്ങായിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാരാന്ന് നോക്കാം, എന്തായാലും സ്കിപ്പ് ചെയ്യാം. കിമ്മിച്ചാണ് ഗൈസ്. കിമ്മിച്ചിൻ്റെ കാർഡ് എൻ്റെ കയ്യിൽ വേറെ ഉണ്ട്. എന്തായാലും കിടക്കട്ടെ ഗൈസ്. ഇനി ഒരു സ്പിന്നും കൂടി ഉണ്ട്, ഒരു സ്പിൻ നമുക്ക് കറക്കാം ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ആരെ കിട്ടിയെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും അടുത്ത സ്പിന്നും കൂടി എടുത്തിട്ടുണ്ട്, ആരാ നോക്കാം. ഓക്കെ, ഹാരി കെയ്നാണ് ഗൈസ്. അപ്പോൾ ഹാരി കെയ്ൻ്റെ കാർഡൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആ പാക്ക് ഓപ്പണിങ് അങ്ങനെ തീർന്നിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മുടെ മെയിൻ പാക്ക് ഓപ്പണിംഗ് ആണ് പ്ലെയർ ഓഫ് the week. അതിനകത്ത് എനിക്ക് അത്യാവശ്യം ടാർഗറ്റ് ഉണ്ട്, ഞാൻ പറയാം. ഓക്കെ, പ്ലെയർ ഓഫ് the വീക്കിലേക്ക് പോട്ടെ. ഫ്രണ്ടിൽ കിടക്കുന്ന മൂന്ന് പ്ലേയേഴ്സിനെ നമുക്ക് കിട്ടി ഗൈസ്. അടുപ്പിച്ച് കിടക്കുന്ന മൂന്ന് പ്ലേയേഴ്സിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ബയൺ മ്യൂണിക്കിൻ്റെ പാക്കിനകത്തുനിന്ന്. അപ്പോൾ നമുക്കെന്തായാലും അടുത്ത പ്ലെയർ ഓഫ് the വീക്കാണ്. പ്ലെയർ of the വീക്കിനകത്ത് എനിക്ക് അത്യാവശ്യം ടാർഗറ്റ് ഉണ്ട്. നമ്മുടെ എംബാപ്പെ ടാർഗറ്റാണ് ഗൈസ്. എംബാപ്പയുടെ ഒരു റിയൽ മാഡ്രിഡ് വെർഷൻ എൻ്റെ കയ്യിൽ ഇല്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എംബാപ്പനെ ഞാൻ ടാർഗറ്റ് വയ്ക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് വേറെ ഇതിനകത്ത് വേണമെന്ന് ആഗ്രഹമുള്ളത് ടൊണാലിയുടെ കാർഡ് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ബോക്സ് ടു ബോക്സ് ആണ്, അത്യാവശ്യം സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ ചങ്ങായിക്ക് കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമുക്കിതിനകത്ത് പറയുകയാണെങ്കിൽ ഗൈസ്, എനിക്ക് എംബാപ്പയാണ് മെയിൻ ടാർഗറ്റ്. രണ്ടാമത്തെ ടാർഗറ്റ് ഞാൻ എന്തായാലും മുള്ളറിനെ വയ്ക്കുകയാണ് ഗൈസ്. മുള്ളറിനെ വയ്ക്കുകയാണ്. മുള്ളറിൻ്റെ ഒരു നല്ല കാർഡ് എൻ്റെ കയ്യിൽ ഇല്ല ഗൈസ്. അതുകൊണ്ട് സെക്കൻഡ് ടാർഗറ്റ് മുള്ളറാണ്. മുള്ളർ ഒരു ക്രിയേറ്റീവ് പ്ലേ മേക്കറായിട്ട് കണ്ടാണ് ഈ വന്നേക്കുന്നത്. പിന്നെ അടുത്തൊരു ടാർഗറ്റ് സൊർലോത്താണ്. ഈ Sorloth fox in the box ആണ്. പക്ഷേ വിഷയമല്ല ഗൈസ്, അത്യാവശ്യം സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. തോമസ് മുള്ളറിനും അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്റ്റാറ്റ്സൊക്കെ അവർ കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ആരെ കിട്ടിയെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം എന്തായാലും. അപ്പോൾ നമുക്കാരെ കിട്ടുമെന്ന് അറിയില്ല ഗൈസ്. അപ്പോൾ ടാർഗറ്റ് എംബാപ്പയാണ് ഗൈസ്. എംബാപ്പ അല്ലെങ്കിൽ മുള്ളർ അല്ലെങ്കിൽ സൊർലോത്ത്, ഇവർ മൂന്ന് പേര് ആരെങ്കിലും ഒരാൾ കിട്ടണം ഗൈസ്. പിന്നെ നമ്മുടെ ടൊണാലിനെ കിട്ടിയാലും വിഷയമല്ല ഗൈസ്. ടൊണാലിയുടെ ഒരു കാർഡ് പോലും എൻ്റെ കയ്യിൽ ഇല്ല. എന്തായാലും നോക്കാം, നമുക്ക് കറക്കി നോക്കാം. എന്തായാലും സ്പിൻ എടുത്തിട്ടുണ്ട് ഗൈസ്. ആരാ നോക്കാം എന്തായാലും. ഓക്കെ, ഒരു കളറൊന്നും ഇല്ല ഗൈസ്. ഉള്ളിലും കളറില്ല പുറമേയും കളറൊന്നും ഇല്ല. ആരാ നോക്കാം എന്തായാലും. ഓക്കെ ഗൈസ്, അവിടെ ഒരു വെള്ള ജേഴ്സിയാണ് കാണുന്നത്. ഇംഗ്ലീഷ് ലീഗാണ് ഗൈസ്. എട്ടാം നമ്പർ ടൊണാലിയാണ്. ഞാൻ വിചാരിച്ചു എംബാപ്പെ ആയിരിക്കുമെന്നാണ് ഗൈസ് വിചാരിച്ചത് വെള്ള ജേഴ്സി കണ്ടപ്പോൾ. കുഴപ്പമില്ല ഗൈസ്, ടൊണാലിങ്കി ടൊണാലി. എംബാപ്പയുടെ പി എസ് സിയുടെ ഒരു പ്ലെയർ ഓഫ് the card എൻ്റെ ഉണ്ട്. കുഴപ്പമില്ല, എന്തായാലും ടൊണാലിയുടെ ഒരു കാർഡ് പോലും എൻ്റെ കയ്യിൽ ഇല്ലാത്തതായിരുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ടൊണാലിനെയാണ് ഗൈസ് കിട്ടിയേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ പ്ലെയറെ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇത്രയുള്ളൂ guys video. Bye guys, bye.